ഇന്ന് മനസ്സിന് വളരെയധികം അസ്വസ്ഥത ഉണ്ടാവാനിടയാക്കിയ ഒരു വീഡിയോ കാണാനിടയായി. അതായത് കുറച്ച് ദിവസം മുമ്പ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു മകൻ പിതാവിനെ സ്വത്തിന് വേണ്ടി മർദ്ദിക്കുന്ന ഒരു രംഗം. തൻ്റെ വീടിൻ്റെ കോലായിൽ വെച്ചിട്ട് വളരെ ക്രൂരമായിട്ട് പിതാവിനെ മർദ്ദിക്കുന്നൊരു രംഗം കാണാനിടയായി. സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു തെറ്റായ ധാരണയുടെ ഫലമാണ് ഇത്തരം രംഗങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നൊരു സംഗതി. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പിതാവിൻ്റെ സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ട് എന്നാണ് നമ്മുടെ വെപ്പ്. പക്ഷേ അതിനേക്കാൾ നല്ലത്, അവകാശം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പിതാവിൻ്റെ സ്വത്തിൽ മക്കൾക്ക് അർഹതയുണ്ട് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇനി അവകാശമുണ്ട് എന്ന് തന്നെ വെക്കുക. ഈ അവകാശം എന്ന് മുതലാണ്, എപ്പോൾ മുതലാണ്? പിതാവിൻ്റെ മരണശേഷം മാത്രമേ ഈ മക്കൾക്ക് പിതാവിൻ്റെ സ്വത്തിൽ അവകാശവാദവുമായിട്ട് വരാനുള്ള അവകാശമുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവകാശം ചോദിച്ച് വരുന്ന മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വിരുദ്ധാഭിപ്രായങ്ങളുണ്ടാവാം, പക്ഷേ എനിക്ക് മനസ്സിൽ തോന്നുന്നൊരു സംഗതിയാണ്. ഒരാൾ സമ്പാദിച്ച സമ്പാദ്യം, അയാളുടെ സ്വത്ത്, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം അയാളിൽ തന്നെയാണുള്ളത്. അത് എൻ്റെ പിതാവാണ്, ആ സ്വത്ത് എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കാതെ, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ അച്ഛന്, എൻ്റെ ഉപ്പക്ക് ആ സ്വത്ത് കൈകാര്യം ചെയ്യരുത്, വിൽക്കരുത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്രയവിക്രയങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കരുത് എന്നൊക്കെ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ പറയുകയാണെങ്കിൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സ്വത്തിന് വേണ്ടി രക്ഷിതാക്കളെ അല്ലെങ്കിൽ അച്ഛനമ്മമാരെ ദ്രോഹിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് അത്തരം വാർത്തകൾ വരാറുണ്ട്. ഇത്തരം ധാരണ സംഭവങ്ങൾക്ക് കാരണം നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ചില നമ്മുടെ രീതികളാണ്. ചില രക്ഷിതാക്കളെ നമുക്ക് കാണാം, മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്നു. ഞാൻ കഷ്ടപ്പെട്ടു ജീവിതത്തിൽ, ചെറുപ്പകാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു, പട്ടിണി കടന്നു, ഇനി എൻ്റെ മക്കൾ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി സമ്പാദിച്ച് കൂട്ടുക, അതിനു വേണ്ടി ജീവിതം തുലച്ചു കളയുന്ന ഒരുപാട് രക്ഷിതാക്കളെ നമുക്ക് കാണാൻ പറ്റും. അവർ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ. മക്കൾക്ക് വേണ്ടി സമ്പാദിക്കരുത് എന്നുള്ളത് തന്നെയാണ് മക്കളോട് സ്നേഹമുള്ള ഓരോ രക്ഷിതാക്കളും ചെയ്യേണ്ടത്. എങ്ങനെ സമ്പാദിക്കാം എന്നവരെ പഠിപ്പിക്കുക. സമ്പാദിച്ച് അവരുടെ മുമ്പിലേക്ക് സമ്പത്ത് കൊണ്ടുപോയിട്ടിട്ട് കൊടുക്കുന്നതിന് പകരം ഞാനുണ്ടാക്കിയത് ഈ സമ്പത്ത്, ഇത്രയും സമ്പത്തുണ്ടാക്കിയത് ഇന്ന ഇന്ന രീതിയിലാണ്, അതുകൊണ്ട് അത്തരം രീതികളോ അല്ലെങ്കിൽ നിനക്കിഷ്ടപ്പെട്ട നല്ല ധാർമ്മികപരമായിട്ടുള്ള രീതികളൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ സമ്പാദിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം മക്കൾക്ക് സമ്പാദിച്ചിട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ ഈ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കാണുന്നതിനുള്ള ഒരു കാരണം. ചില രക്ഷിതാക്കളുണ്ട്, അവരുടെ സ്വത്ത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മക്കളോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭാഗിച്ച് നൽകുന്നത്. ഇത് രണ്ടാമത്തെ ഒരു വിഡ്ഢിത്താണ്. ഒരാളുടെ സ്വത്ത് അയാൾ ജീവിച്ചിരിക്കെ തന്നെ മറ്റുള്ള ആളുകൾക്ക് വീതം വെച്ച് കൊടുത്താൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളോ വർഷങ്ങളോ കഴിയുമ്പോൾ അയാൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ദുരവസ്ഥയും നമ്മുടെ നാട്ടിൽ കുറച്ചൊന്നുമല്ല കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലുള്ള, സ്വത്ത് വിനിമയം ചെയ്യുന്നതിലുള്ള ചില നമ്മുടെ പോരായ്മകളാണ് ഇത്തരം ചില സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി വരാൻ കാരണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.